ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ലൈവ് ചെയ്യുമ്പോൾ ഒരു പുതിയൊരു അപ്ഡേഷൻ ഉണ്ടല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും അത് കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള അതിൻ്റെ ആ എങ്ങനെയാണെന്നുള്ളത് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കൊക്കെ കിട്ടും. എനിക്കും ആദ്യമൊന്നും കിട്ടുന്നില്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടത് കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, സാധാരണ ലൈവ് കേട്ടോ, നോർമൽ ലൈവിൽ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അത് അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അത് ലൈവ് സാധാരണ നമ്മൾ ലൈവ് ചെയ്യുന്നത് പോലെ തന്നെ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആകുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ ഒരു ഒരു ഓപ്ഷൻ കൂടുതലുണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് സൈഡിലായിട്ട് ഒരു ഓപ്ഷൻ കൂടുതലുണ്ട്. ഒരു നടുക്കൊരാളിരിക്കുന്ന പോലെ ഒരു ഓപ്ഷൻ. ഓക്കെ, അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. താഴെ നമുക്ക് നമ്മൾ നേരത്തെ തന്നെ സെറ്റാക്കി വെക്കുക ഏത് ഫോട്ടോയൊക്കെ ഇടണമെന്നുള്ളത്. അപ്പോൾ കുറച്ചുകൂടി ഇതാവും, എളുപ്പമുണ്ടാവും. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെക്കുക. അതിലൊരെണ്ണം സെലക്ട് ചെയ്ത് ഓക്കെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ വന്നോളും. ഓക്കെ, ഇനിയിപ്പോൾ ഇത് മാറ്റണം, പ്ലെയിൻ ആയിട്ടുള്ളത് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റായിട്ട് ഒന്നുമില്ലാത്ത പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ള അത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സാധാരണ പോലെ തന്നെ ആയിക്കോളും. അപ്പോൾ ഫോട്ടോ മാറും. ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഈ ഓപ്ഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, സിമ്പിളായിട്ട് നമ്മുടെ ഒരു ലൈവ് ഇത്തിരി കളറാക്കാം friends. Okay, bye bye, see you.